Hello dear friends, welcome to Spice World. കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. ഒരു 6 മാസം കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് കൊടുത്തു തുടങ്ങാം എന്ന് ചിന്തിക്കുന്നതാണ്. അതിന് പറ്റിയ ഒരു സാധനമാണ് കുന്നങ്കായപ്പൊടി. കുന്നങ്കായയുടെ കുല നമ്മൾ തോട്ടത്തിൽ നിന്ന് നേരിട്ടെടുത്ത് അത് വീട്ടിൽ കൊണ്ടുവന്ന് അതിന്റെ തൊലി കളഞ്ഞ് നല്ലവണ്ണം കഴുകി കട്ട് ചെയ്ത് ഡ്രയറിൽ ഉണക്കിയാണ് ഇത് പൊടിക്കുന്നത്. 6 മാസം കഴിഞ്ഞാലുടൻ തന്നെ കുട്ടികൾക്ക് കട്ടിയാഹാരം കൊടുത്തു തുടങ്ങാം. അതിന് ഏറ്റവും ഉത്തമമാണ് ഈ കുന്നങ്കായ പൊടി. ഈ പൊടി കൊണ്ട് കുറുക്കുണ്ടാക്കിയാണ് സാധാരണ നമ്മൾ കൊടുക്കുന്നത്. അതല്ലാതെ നമുക്ക് പൊടിയല്ലാതെ നമുക്ക് കുന്നങ്കായയുടെ കായ ഉണക്കിയത് ഉണ്ട്. നമുക്ക് ഇത് വാങ്ങി മിക്സിയിലിട്ട് പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ലോണം മിക്സിയിലിട്ട് പൊടിച്ച് അരച്ചെടുത്ത് വേണം ഉപയോഗിക്കാൻ. ഇതിന്റെ കൂടെ കുന്നങ്ങായുടെ കൂടെ നമുക്ക് കുട്ടികൾക്ക് മധുരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പഞ്ചസാര പരമാവധി ഉപയോഗിക്കാം. അതിനുവേണ്ടി പനക്കൽക്കണ്ട ഉണ്ട്. പനക്കൽക്കണ്ട അതിന്റെ കൂടെ ചാലിച്ച് മധുരത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അത് കുട്ടികൾക്ക് അതാണ് നല്ലത്. ഇതൊരു ഫ്രൈ പാനിലോ മറ്റോ ഇട്ട് ഉരുക്കി ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. This is Spice World sign off.